അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുർആൻ പ്രഭാതം നാല്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വകാന ഫദ്ലുല്ലാഹി അലൈക അളീമ. സദഖല്ലാഹു മൗലാനൽ അളീം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് നാം ചർച്ച ചെയ്യുന്നത് സൂറത്തുൻ നിസായിലെ നൂറ്റി പതിമൂന്നാം വചനത്തിന്റെ അവസാനത്തെ വാക്യമാണ് വകാന ഫദ്ലുല്ലാഹി അലൈക അളീമ. നബിയെ, അങ്ങേക്ക് അള്ളാഹു ചെയ്തു തന്ന അനുഗ്രഹങ്ങൾ അപാരമാകുന്നു, അത് എണ്ണിയാലൊടുങ്ങാത്തതാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുകയാണ്. തീർച്ചയാണ് ഹബീബിന്റെ മദ്ഹുകൾ എണ്ണിയാലും പറഞ്ഞാലും തീരുകയില്ലെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇതുകൊണ്ട് തന്നെയാണ് ബഹുമാനപ്പെട്ട ഇമാം ബുസീരി റളിയല്ലാഹു അൻഹു തിരുനബിയുടെ അപദാനങ്ങൾക്ക് പരിധികളില്ല, അതാർക്കും പറഞ്ഞാവിഷ്കരിക്കാനോ എഴുതി ആവിഷ്കരിക്കാനോ കഴിയില്ല എന്നോർമ്മപ്പെടുത്തിയതിനു ശേഷം അവിടുന്ന് പറഞ്ഞു, അതുകൊണ്ട് തിരുനബിയുടെ ശരീരഭംഗിയെക്കുറിച്ച്, അവിടുത്തെ സ്വഭാവ മഹിമയെക്കുറിച്ച് നിങ്ങൾക്ക് എത്രയും പറയാം, എത്രയും പാടാം. തിരുനബി അപദാനങ്ങളെക്കുറിച്ച് നിങ്ങൾ നടത്തുന്ന മുഴുവൻ ഇമാജിനേഷൻസും സങ്കല്പങ്ങളും അള്ളാഹുവിൻ്റെ ഹബീബ് യഥാർത്ഥത്തിൽ ഉൾക്കൊള്ളുന്ന മഹത്വങ്ങളുടെ റിയാലിറ്റിയുടെ യാഥാർത്ഥ്യത്തിൻ്റെ പിറകിലായിരിക്കും. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാത്രം പ്രത്യേകതയായിരിക്കും. യാഥാർത്ഥ്യത്തിനു മുമ്പിൽ മുഴുവൻ സങ്കല്പങ്ങളും തോറ്റുപോകുന്നു. ഉള്ളതിലധികം റസൂലുള്ളാഹിനെ മദ്ഹ് ചെയ്യണമെന്ന് കരുതിയാൽ അത് നടക്കില്ല. കാരണം നമ്മുടെ മദ്ഹുകളുടെ വാക്കുകളൊക്കെയും ലക്ഷ്യം കാണാതെ ചെറുതായി തന്നെ കിടക്കും. എന്നാൽ ഇങ്ങനെ ഒരു പൂർണ്ണ സ്വാതന്ത്ര്യം നൽകുമ്പോൾ ഇമാം ബുസീരി റളിയല്ലാഹു അൻഹു പറഞ്ഞു, പൂർണ്ണമായി നിങ്ങളെ കയറൂരി വിടാൻ പറ്റില്ല. ഒരു നിയന്ത്രണം, അത് കനത്ത നിയന്ത്രണം തന്നെയാണ്, അത് വേണ്ടതുമാണ്. നിങ്ങളൊരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പടച്ചോനാണെന്ന് പറയരുത്, ദൈവപുത്രനാണെന്ന് പറയരുത്. നസാറാക്കൾ പറഞ്ഞതുപോലെ ദഅ്മ ദഅതുഹുൻ നസാറാ ഫീ നബിയിഹിമി, അവിടുന്ന് പറഞ്ഞു, നിങ്ങൾ നസാറാക്കൾ അവരുടെ നബിയെക്കുറിച്ച് പറഞ്ഞ വാദം നിങ്ങൾ ഉപേക്ഷിക്കണം. ഈസാ നബിയെക്കുറിച്ച് അവർ ദൈവപുത്രനാണെന്ന് പറഞ്ഞതുപോലെ പറയരുത്. അല്ലെങ്കിൽ ഉലൂഹിയത്ത്, ദൈവികത മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ ആരോപിക്കരുത് എന്നർത്ഥം. ഇവിടെയാണ് ഞാൻ ഓർക്കുന്നത്, മുമ്പ് വായിച്ചുവിട്ട ഒരു പദ്യശകലം. അഹദോ അഹ്മദ് കെ ദർമിയാൻ സിർഫ് മീം കാ ഫറഖ് ഹേ. അഹദിന്റെയും അഹ്മദിന്റെയും ഇടയിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെയും നബിയുടെയും ഇടയിലുള്ള അന്തരം കേവലം മീമിന്റെ അന്തരമാകുന്നു. അന്ന് ചെറിയ ബുദ്ധിയിൽ തോന്നിയിരുന്നു പടച്ചോനും നബിയും തമ്മിൽ ചെറിയ വ്യത്യാസമേ ഉള്ളൂ എന്നാണ് കവി ഈ പറയുന്നതെന്ന്. അല്ല, പിന്നീട് ബോധ്യപ്പെട്ടു ഈ ചെറിയ ശബ്ദത്തിൽ വലിയ ഒരു അന്തരമുണ്ടെന്നാണ് ബഹുമാനപ്പെട്ട കവി ഇവിടെ പറയുന്നത്. കാരണം മീമെന്ന് പറയുന്നത് മനുഷ്യന്റെ പ്രതീകമാണ്. എല്ലാ ഭാഷയിലും മനുഷ്യനെ, എല്ലാ ഭാഷയിലും മനുഷ്യൻ എന്ന ശബ്ദമെടുത്തു നോക്കുമ്പോൾ അതൊക്കെ മീമ് കൊണ്ട് ആരംഭിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അവിടെയാണ് മീമ് മനുഷ്യന്റെ പ്രതീകമാണെന്ന് പറയുന്നത്. മലയാളത്തിലെ മനുഷ്യനിൽ മീമുണ്ട്. സംസ്കൃതത്തിലെ മർത്യനും തുടങ്ങുന്നത് മീമ് കൊണ്ടാണ്. അറബിയിലെ മർഇന്റെ ആരംഭവും മീമ് കൊണ്ടാണ്. ഉറുദുവിലെ ഫാർസിയിലെ മർദും തുടങ്ങുന്നത് മീമ് കൊണ്ട് തന്നെയാണ്. ഇംഗ്ലീഷിൽ മാൻ തുടങ്ങുന്നതും മീമ് കൊണ്ട് തന്നെയാണ്. ചുരുക്കി പറഞ്ഞാൽ മീമ് മനുഷ്യന്റെ പ്രതീകമാണ്. അപ്പൊ അള്ളാഹുവും നബിയും തമ്മിലുള്ള വ്യത്യാസം എന്ത് എന്ന് ചോദിച്ചാൽ അള്ളാഹു പടച്ചോനാണ്, നബി പടപ്പാണ്. പടപ്പില്ലാര്? അതാണ് ബഹുമാനപ്പെട്ട ഇമാം ബൂസിരി റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ഫമബ്ലഗുൽ ഇൽമി ഫീ ഹി അന്നഹു ബശറു. മുത്തുനബിയെക്കുറിച്ച് പരമാവധി നമ്മൾ പറഞ്ഞാൽ നമുക്കറിയാവുന്ന ടോപ്പ് വിവരം അവിടുന്ന് അന്നഹു ബശറു, അവിടുന്ന് പടച്ചോനല്ല, ഒരു പടപ്പാണ്. പടപ്പിലാര് എന്ന് പറയാൻ കഴിയാതെ അരവരി പദ്യം അതിന് ഫിറ്റായത് കിട്ടാതെ കുഴങ്ങി ഉറങ്ങിയ ഇമാം ബുസിരി റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ തിരുനബി സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെടുന്നു. നബി ചോദിച്ചു, എന്താ തങ്ങളെ ഒരു മനപ്രയാസം? അവിടുന്ന് പറഞ്ഞു, അതേ നബിയെ, ഞാൻ ഇങ്ങനെ ഒരു അരവധി അരവരി പദ്യം പൂർത്തീകരിക്കാൻ കഴിയാതെ കുഴങ്ങി എന്ന് പറയുമ്പോൾ മുത്തുനബി പാടിക്കൊടുത്തു, വ അന്നഹു ഖൈറു ഖൽഖില്ലാഹി കുല്ലിഹിമി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മനുഷ്യനാണ്, പടച്ചോനല്ല, ഒരു പടപ്പാണെന്ന് പറയുമ്പോൾ പടപ്പിലാര്? ധീരനാണെന്ന് പറഞ്ഞാൽ, വലിയ ഒരു അറിവാളനാണെന്ന് പറഞ്ഞാൽ, സൽസ്വഭാവിയാണെന്ന് പറഞ്ഞാൽ അതൊക്കെ ചെറുതായി പോകും. നബി തങ്ങൾ പറഞ്ഞു, പടപ്പിൽ ഏറ്റവും അത്യുത്തമൻ എന്ന് പറഞ്ഞേക്കൂ എന്ന് പറഞ്ഞു കൊടുത്തെങ്കിൽ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഒരു മഹാ അത്ഭുതമാണ് എന്ന് മാത്രം ഉണർത്തിക്കൊണ്ട് അത് പറയാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പാടാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്ത് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.